6 മാസമായി 6 വർഷമായിട്ട് മക്കളില്ല. അപ്പോൾ അവർക്ക് ദൈവമായിട്ട് ഇൻട്രാക്ഷനുള്ള പേഴ്സണൽ റിലേഷൻസ് ഉള്ള ആളാണ്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു ഉടമ്പടി എടുത്താൽ കർത്താവ് കുഞ്ഞുങ്ങളെ തരുമെന്ന് പറഞ്ഞു. അത് ശരിയാണോ എന്ന് അവർക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ അവർ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഉടമ്പടി എടുത്താൽ കുഞ്ഞുങ്ങളെ തരുമോ എന്ന് ചോദിച്ചു. ഇനി എനിക്ക് അത് മാത്രം എടുക്കാനുള്ളൂ, ബാക്കിയെല്ലാ ചികിത്സയും കഴിഞ്ഞു, ഇനി ആൾക്കാർ പറഞ്ഞു ആലപ്പുഴ പോയി മാതാവിനെ കണ്ട് ഉടമ്പടി എടുത്താൽ കുഞ്ഞുങ്ങളെ തരുമെന്ന് ആൾക്കാർ പറയും. ഇനി അതുകൂടി ചെയ്യാനുള്ളൂ, അതുകൂടി ഞാൻ ചെയ്യാൻ പോവുകയാണ്. പക്ഷേ അതിനകത്ത് വല്ല കഥയുണ്ടോ, സത്യമാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഇവർ ബൈബിൾ എടുക്കും. ബൈബിൾ എടുത്തിട്ട് എന്താണ് ഉടമ്പടി എടുത്താൽ കുഞ്ഞുങ്ങളെ കിട്ടുമോ, ഉടമ്പടിയും കുഞ്ഞുങ്ങളും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്ന് ഞാൻ ചെയ്യാൻ പോണ കറക്റ്റാണോ എന്ന് കർത്താവിനോട് ആ ബന്ധമുള്ളതുകൊണ്ട് ആ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ഇവള് ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ട്, കർത്താവ് ഞാൻ ആലപ്പുഴയ്ക്ക് പോകണം, മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിക്കാൻ പോകണം, ഉടമ്പെടുക്കണത് ഞാൻ യാത്ര ശുഭകരമാണോ, ഇതുകൊണ്ട് കുഞ്ഞുങ്ങളെ കിട്ടുമോ, എന്താണ് നിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവർക്ക് ലേവ്യ പുസ്തകം കിട്ടും. ലേവ്യ പുസ്തകം അതായത് 26:9 ഇവർക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കിട്ടുന്നത് ലേവ്യ പുസ്തകം 26:9. അതിനകത്ത് സാക്ഷ്യത്തെ പറയുന്നുണ്ട്. Take the word of God. ശ്രുതികട hallelujah.
ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും സന്താനപുഷ്ടി നൽകി നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും.
Praise the Lord. ഇതെങ്ങനെയുണ്ട് സംഭവം?
Praise the Lord.
അവർ ചോദിച്ച മറുപടി പിന്നെ വരാൻ വേണ്ടല്ലേ ഇടിവെട്ടായിട്ട് തിരിച്ചു വന്നത്. എന്താ ചോദിച്ചത്? ഞാൻ ഞാൻ ചെയ്യാവുന്ന ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി ചെയ്യാവുന്ന എല്ലാ ചികിത്സയും ചെയ്ത് ഇനിയിപ്പോൾ അവസാനത്തെ ഓപ്ഷൻ പോലെ ആലപ്പുഴ പോകാൻ പോവുകയാണ്, മാതാവിനെ കണ്ട് ഉടമ്പടി ചെയ്യാൻ പോവുകയാണ്. ഈ യാത്ര ശുഭമാണോ, ഇതുകൊണ്ടുള്ള വല്ല ഗുണമുണ്ടോ, ഇത് ആൾക്കാർ സാക്ഷ്യം വെറുതെ പറയണാണോ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാം ചോദിക്കുന്ന പോലെ ഇതും കർത്താവ് ചോദിച്ചിട്ടാണ് ഇവിടെ ബൈബിൾ ഓപ്പൺ ചെയ്യണത്. അപ്പോഴാണ് എന്ത് കിട്ടണത്? ലേവ്യ 29 26:9. എന്താണ് എന്താ എഴുതിയിരിക്കണത്?
ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും.
ഞാൻ നിങ്ങൾ ഉടമ്പടി സംഭവിക്കണത് എന്താണ്? കടാക്ഷമാണ്. ഉടമ്പടി സംഭവിക്കണത് എന്താണ്? ദൈവകടാക്ഷം ഉണ്ടാകും. ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും പറഞ്ഞ്
ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും സന്താനപുഷ്ടി നൽകി നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നിങ്ങളെ നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും.
നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി അപ്പൊ ഓരോ ഉടമ്പടിയിലും എന്താ സംഭവിക്കുന്ന അടയാളങ്ങൾ കിട്ടുമ്പോൾ ഓർക്കുക ഉടമ്പടി ഉറച്ചെന്നാണ്. അതാണ് സ്ഥിരീകരണം എന്ന് പറയണത്. അതുകൊണ്ടാണ് ഈ സാക്ഷ്യം പറയിപ്പിക്കണത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമുക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ആൾക്കാരെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. ആൾക്കാരെ പിടിക്കാനല്ല, ഉടമ്പടി സ്ഥിരീകരിച്ചാൽ അപ്പം സാക്ഷ്യം കൊണ്ട് മാത്രം സ്ഥിരീകരിക്കത്തുള്ളത്. അതാണ് 16:20 മർക്കോസിന്റെ സുവിശേഷം. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
16:20.
മർക്കോസ് 16:20.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
പറഞ്ഞ് അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
അപ്പോൾ സ്ഥിരീകരണത്തിനാണ് ഉറപ്പിക്കലെന്ന് പറയണത്.
ചെയ്തു.
ലേവ്യ 26:9-10 പറയുന്നത് എന്താണ്? ഞാൻ നിന്നെ സന്താനങ്ങൾ നൽകും, ഞാൻ നിന്നെ നീ ഞാൻ തമ്മിൽ ഉടമ്പടി ഉറപ്പിക്കും. പഴയ നിയമത്തിൽ ഉറപ്പിക്കുന്നതെന്ന് പറഞ്ഞതിന് പുതിയ നിയമത്തിൽ എന്താ പറയണത്? അടയാളം കൊണ്ട് സ്ഥിരീകരിക്കും. അപ്പം അടയാളം കിട്ടിക്കഴിയുമ്പോഴാണ് ഉടമ്പടി സ്ഥിരീകരിക്കുന്നത്. പക്ഷെ ഇതിനധികം സമയമൊന്നും വേണ്ട. നിങ്ങളൊന്ന് ഓക്കെ ആയാൽ മതി വിശ്വാസത്തിൽ. നിങ്ങൾ പിന്നെ കർത്താവിനെ വിശ്വസിച്ചിട്ട് പിന്നെ കാണുന്ന എല്ലാം വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഒരു ജീവിതത്തിൽ വിശുദ്ധി പാലിക്കാതെ പ്രാർത്ഥനയില്ലാതെ ആ വിഷയം മാത്രം നടന്നില്ല നടന്നില്ല വന്നില്ല വന്നില്ല, കുട്ടിയുണ്ടായില്ല കുട്ടിയുണ്ടായില്ല, ജപ്തി മാറിയില്ല ജപ്തി മാറി, ഇത് അതും പറഞ്ഞ് പിച്ചും പേയും പറഞ്ഞ് മാത്രം ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള പ്രാന്തികളൊക്കെ വന്ന് ഉടമ്പടി എടുക്കരുത്. കാര്യം അവരുടെ വിഷയം തന്നെ എപ്പോഴും അത് പറഞ്ഞു ഗുണഗുണാന്നിങ്ങനെ ചീവിട് പോലെ ചലിച്ചുകൊണ്ടിരിക്കും. അതൊന്നും ഉടമ്പടിയുടെ ഭാഗമല്ല. ഉടമ്പടി എടുക്കണത് എന്തിനാണ്? ദൈവത്തിൻ്റെ മനസ്സിനനുസരിച്ച് നിൻ്റെ ജീവിതം ക്രമീകരിച്ചിട്ട് അതിന് അങ്ങനെ ക്രമീകരിക്കുമെന്ന് പറഞ്ഞാലേ പിന്നെ സെക്കൻഡാണ്. ടൈം ഷോർട്ടനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? വല്ലാത്ത ഷോർട്ടനിങ് അല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ഒരു സാക്ഷ്യം ഉണ്ടായി, നിങ്ങളെ കണ്ടായിരിക്കും ചിലപ്പോൾ. അതായത് എന്താണ് പേര്? അതായത് ജെസ്സി അജി, പത്തനംതിട്ടയിൽ നിന്ന് ജെസ്സി അജി. ജെസ്സി അത് UAE work ചെയ്യണം, ഭാര്യയും ഭർത്താവും തമ്മിൽ. 10 കൊല്ലം അവിടെ വർക്ക്, 15 കൊല്ലം അവിടെ വർക്ക് ചെയ്യണത്. ഇന്ന് വരെ മക്കളില്ല. അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ അവർ നാട്ടിൽ വന്നതിൻ്റെ ഉദ്ദേശം എന്താ? 15 കൊല്ലമായെങ്കിലും വിഷയമില്ല, മാതാവിൻ്റെ അടുത്ത് ഞങ്ങളുടെ മക്കളുണ്ട്, അമ്മ ചോദിച്ചാൽ എനിക്കൊരു കുഞ്ഞിനെങ്കിലും തരും. അത് അവരുടെ വിശ്വാസം അതാണ്. അമ്മയോട് ചോദിച്ചാൽ ഒരു കുഞ്ഞിനെങ്കിലും തരും. 15 കൊല്ലം എന്ന് പറയുമ്പോൾ അവർക്ക് അതിലാണ് 15 കൊല്ലം അവിടെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട ട്രീറ്റ്മെൻ്റ് എല്ലാം ഉണ്ട്, കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല, കുറേ നാളായിട്ട് ട്രീറ്റ്മെൻറ്റ് ഇല്ല, മക്കളില്ലാതെ അങ്ങനെ ജീവിച്ചു പോവുകയാണ്. പക്ഷെ ഉടമ്പടി വന്നപ്പോൾ അഹറോൻ്റെ ആ ഉണക്ക വടി തളർത്തതുപോലെ ഉടമ്പടി തളർച്ച വരും. ഈ പച്ച തിരിയതല്ലേ, പച്ച കാണിക്കണത് എന്താണ്? തളർത്തതാണ് ഉടമ്പടി. നിങ്ങളുടെ വരണ്ട ജീവിതമാണെങ്കിലും ദൈവം അതിനെ പെട്ടെന്ന് തളർപ്പിക്കും. അത് അനുഗ്രഹത്തിൻ്റെ ഒരു സ്വാഭാവികമാണ്, ബയോളജിയാണ് അതിൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ്സിൻ്റെ ബയോളജിയാണ്. പെട്ടെന്നിങ്ങനെ തളർക്കും, ഒരു കാരണമില്ലാതെ തളർക്കും. അപ്പോൾ ഇവരൊന്ന് ഉടമ്പടി ചെയ്ത് 15 കൊല്ലം മക്കളില്ലാത്ത ഈ അജി വന്ന് ഉടമ്പടി ചെയ്ത്, ആ ഉടമ്പടി ചെയ്ത ആഴ്ചത്തിന് അവർ പ്രഗ്നൻ്റ് ആകും. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ട് പിന്നെ എന്ത് സംഭവിക്കണത്? ഒരു കുഴപ്പമില്ല, അവർ പ്രസവിക്കും. ആ 10 പ്രസവിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കണത്? ഒറ്റ പ്രസവത്തിൽ 3 കുഞ്ഞുങ്ങൾ. ഇത് ഉടമ്പടി മാത്രം നടക്കത്തുള്ളൂ ഈ സംഭവങ്ങളെ. നമുക്ക് കാരണം പറയാൻ പറ്റത്തില്ല, ദൈവം തന്നെ അതിൻ്റെ കാരണം.
ഇപ്പം എന്തുമാത്രമായി. ഞാൻ രാവിലെ ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗർഭകാലങ്ങൾ, ആനയുടെ ഗർഭകാലം 600 ദിവസം ഒരു ഇത് കണ്ടതാണ്. ഞാൻ ചുമ്മാ കണ്ടിങ്ങനെ നോക്കേണ്ടപ്പോൾ ഇത് എടുക്കാൻ, ഇതിന് എടുക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ആനയുടെ ഗർഭകാലം 660 ദിവസം. ഞാൻ പറഞ്ഞു ദൈവമേ, അപ്പോൾ ആന എത്ര കൊല്ലം, എത്ര രണ്ട്, അപ്പോൾ 360 ദിവസമല്ലേ ഒരു വർഷം. അപ്പോൾ 1.75 വർഷത്തോളം ആന ഗർഭിണിയായിട്ട് നടക്കും. അപ്പോൾ കുതിരയുടെ ഗർഭകാലം എത്രയാണ്? 440 ദിവസം. കുതിരയുടെ കാര്യം പോക്ക. ഒട്ടകത്തിൻ്റെ ഗർഭകാലം 420 വർഷം, 20 ദിവസം ഒട്ടകത്തിൻ്റെ. അങ്ങനെ പോയി നോക്കി നോക്കി മനുഷ്യൻ്റെ ആയപ്പോൾ 280 ദിവസം. അപ്പോൾ ഞാൻ ഭാഗ്യം അമ്മച്ചിമാർ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പിന്നെ ആനയാണെങ്കിൽ 600 ദിവസം എടുത്തേക്ക്. എന്നാലും 280 ദിവസം വേണ്ടേ ഒരു കൊച്ചിനെ? അപ്പം 3 കൊച്ചുങ്ങൾക്ക് എത്ര ദിവസം വേണം? 28 56 56 20 20 76 76 8 76 8 84 84. അപ്പം 84 840 ദിവസത്തോളം വേണ്ട സംഭവമാണ് ഈ 3 കുഞ്ഞുങ്ങൾക്ക്. 3 കുഞ്ഞുങ്ങൾക്ക് 3 കൊല്ലമായിട്ട്. ഇനിയിപ്പോൾ ഒരു കുഞ്ഞാനെ കിട്ടുകയാണെങ്കിൽ അത് പിന്നെ ഒരു 2 കൊല്ലം കഴിഞ്ഞാൽ അടുത്ത കുഞ്ഞിനെ കിട്ടും, 2 കൊല്ലം കഴിഞ്ഞാൽ അടുത്ത കുഞ്ഞിനെ കിട്ടും. അപ്പം അങ്ങനെ 4 കൊല്ലം അല്ലെങ്കിൽ 6 കൊല്ലം, 6 കൊല്ലമാണ് ടൈം ഷോർട്ട് ചെയ്ത് ഒറ്റ പ്രസവത്തിൽ ദൈവം 3 കുഞ്ഞിനാക്കി മാറ്റിയിരിക്കുന്നത്. എൻ്റെ മക്കളെ, ദൈവത്തിന് എന്തും ചെയ്യാൻ പറ്റും. അതേ ഉടമ്പടിയുടെ മെയിൻ സംഭവിക്കും. ടൈം ഷോർട്ടൊക്കെ വന്നെ കണ്ടില്ലേ? അതൊക്കെ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന കാര്യം. അപ്പം നമ്മളവർക്ക് ഈ 3 കുഞ്ഞുങ്ങളെ നമുക്ക് കാണണം. അതിൻ്റെ അകത്ത് എല്ലാം ഇടിവിട്ട് കുഞ്ഞുങ്ങളാണ്, നല്ല ചുവന്ന് തുടുത്ത് മിടുക്കന്മാരായിട്ട് 2 ആൺപിള്ളേരും ഒരു പെങ്കൊച്ചും. അടിപൊളി, സൂപ്പർ. അതുങ്ങളിങ്ങനെ വാരിക്കോരി 4-5 ആൾക്കാർ കൂടിയാണ് ഇതിൻ്റെ അകത്ത് കയറി സാക്ഷ്യം പറയണത്. ആ കാഴ്ച തന്നെ കാണണം. അവർ പറയണത് അതിനേക്കാൾ സൂപ്പറായിട്ടാണ് പറയണത്. അവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഷീസ് എ ഫെയ്ത്ത്ഫുൾ. നമുക്ക് വിശ്വാസികളെ കാണുമ്പോൾ അറിയാമല്ലോ. അവരാണ് അപ്പം ജനിച്ചത് കൊണ്ട് അപ്പനും അമ്മയും ക്രിസ്ത്യാനികളായി, അപ്പൂപ്പൻ ക്രിസ്ത്യാനിയായെന്നല്ല. ചില പാരമ്പര്യ ക്രിസ്ത്യാനികളെന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ അവർ ജനിച്ചപ്പോൾ ആയിരിക്കും ചിലപ്പോൾ വിശ്വാസം സ്വീകരിച്ചത്, അല്ലെങ്കിൽ ഇടക്കാലം കൊണ്ടായിരിക്കും അവർ വിശ്വാസത്തിലേക്ക് വന്നത്. പക്ഷെ അവിടെ വർത്തമാനം അറിയാൻ പറ്റും ഇവർ പാരമ്പര്യ ട്രഡീഷണൽ ക്രിസ്ത്യൻ ആണെന്ന്, ട്രഡീഷണൽ ഫെയ്ത്ത്ഫുൾ ആണെന്ന് അറിയാൻ പറ്റും. അവർ ട്രഡീഷണൽ ഫെയ്ത്ത്ഫുൾ ആണ്. എന്താണ്? കുഞ്ഞിനെ തന്നാലും തന്നില്ലേലും ഞാൻ എൻ്റെ കർത്താവിൽ വിശ്വസിക്കും. അതാണ് സംഭവം. അതാണ് ട്രഡീഷണൽ ഫെയ്ത്ത്ഫുൾ എന്ന് പറയണത്. കുഞ്ഞിനെ തന്നത് ദൈവത്തിന് നന്ദി, പക്ഷെ തന്നാലും തന്നില്ലേലും ഞാൻ എൻ്റെ വിശ്വാസം നിലനിൽക്കുകയും കർത്താവിനെ ഏകരക്ഷകനായിട്ട് വണങ്ങുകയും ആരാധിക്കുകയും ചെയ്യും. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു ഉടമ്പടിയിലൂടെ വൻ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
എന്റെ കൊച്ചു ജീവിതത്തെ.
ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ദൈവ സന്ദർശനം ഉറപ്പ് വരുത്തുന്നതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയണത്. ഇത് അമേരിക്കയിലും ലൂർദിലും ഫ്രാൻസിലും ഇറ്റലിയിലും ഒന്നുമല്ല, ഇത് നിങ്ങളുടെ സംസ്ഥാനത്ത് തന്നെ നടക്കുന്നൊരു കാര്യമാണ്. ഇത് ലോകത്ത് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വണ്ടി കയറി പോകാൻ പറ്റുമോ? ഇല്ല, പോകാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവം നമ്മൾക്ക് കിട്ടിയ ഒരു ദാനമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് മുഴുവനും മനസ്സുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. നിങ്ങൾ തൊട്ട് നോക്കി രുചി നോക്കാൻ വരുമ്പോഴാണ് മിക്കവാറും ഉള്ള നാക്കുകൂടി പൊള്ളിപ്പോണത്. നിങ്ങൾ രുചി നോക്കാൻ വേണ്ടി വരുമല്ലോ ചിലരൊക്കെ, ഉടമ്പടി എടുത്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെ ഇരിക്കും നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ദൈവത്തെ പരീക്ഷിക്കണ പോലെ വരും. അങ്ങനെയല്ല, നമ്മുടെ മുമ്പിൽ ദൈവം ഓരോരുത്തർക്കും അടയാളം തരണമല്ല. നേരത്തെ തന്ന ആൾക്കാരുടെ അടയാളത്തെ നമ്മൾ വിശ്വസിക്കണം. അത് നമുക്കുള്ള അടയാളമാണ്. പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് സാക്ഷ്യമുണ്ട് ഉടമ്പടിയിൽ. അത് നമ്മൾ വിശ്വസിച്ചത് നമുക്കുള്ള അടയാളമാണ്. അപ്പം നിങ്ങളിനി നിങ്ങൾക്ക് അടയാളം കിട്ടിയിട്ട് ഉടമ്പടിയെ വിശ്വസിക്കാനുള്ള മൈൻഡ് സെറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അടയാളം കിട്ടത്തില്ല. നേരത്തെ ഉള്ള ആൾക്കാർക്ക് അടയാളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ സാക്ഷ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള മറുപടിയാണ് ദൈവത്തിൻ്റെ. ആ ഉടമ്പടി തന്നെ നിങ്ങളും ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്യുക മാത്രമല്ല, ഉടമ്പടി ജീവിക്കുകയും ചെയ്യണം. ചില ആൾക്കാർ വരട്ടെ, ഉടമ്പടി പുതുക്കിയിട്ട് പിന്നെ പത്രം കൊടുക്കാം, ഉടമ്പടി അടുത്ത അടയാളം കിട്ടിയിട്ട് നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ലാഗിൽ നിൽക്കുകയല്ലേ. അപ്പം ലാഗിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വരണ വിഷയം വെച്ചാൽ നിങ്ങളുടെ ഉടമ്പടി ഉറക്കത്തില്ല. ഇനിയിപ്പം നിങ്ങൾ നാളെ ഇപ്പം ഇത്രയും നാൾ നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തില്ല, പത്രമൊന്നും കൊടുത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ രോഗികളെ പോയി കണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ദാനം ചെയ്തില്ല, ചെയ്യാവേ ചെയ്യാവേ വരട്ട വരട്ട എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഉടമ്പടി സാക്ഷ്യം പറയാൻ പറ്റത്തില്ല. കാര്യം നിങ്ങൾ തന്നെ ദൈവത്തിന് പിടികൊടുത്തു. വിശ്വാസമുള്ളവനാണെങ്കിൽ ഉടമ്പടി എടുത്ത് അന്ന് തന്നെ പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങും. വിശ്വാസമുള്ളവനാണെങ്കിൽ ഉടമ്പടി എടുത്ത് അന്ന് തന്നെ പത്രം പ്രാർത്ഥിച്ച് കൊടുക്കാൻ തുടങ്ങും. നിങ്ങളുടെ പത്രമോ പ്രേക്ഷിത പ്രവർത്തനമോ പത്രപ്രവർത്തനമോ പ്രേക്ഷിത പ്രവർത്തനമോ കാരുണ്യ പ്രവർത്തികളോ എന്തുമാത്രം താമസിക്കുന്നോ അത്രയും നിങ്ങളുടെ ഉടമ്പടി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്.
അത് മനസ്സിലാക്കണം. ദൈവത്തിനെ വേദപാഠം പഠിപ്പിക്കാൻ വരരുത്. അത് നിങ്ങളുടെ കൈയിരിപ്പ് കൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ മുടിഞ്ഞിരിക്കണത്. കാര്യം ഇപ്പോഴും ഉടമ്പടി എടുത്തിട്ട് ഇപ്പോഴും വരട്ടെ വരട്ടെ അടയാളം കാണട്ടെ അടയാളം കാണട്ടെ പറഞ്ഞാൽ ഇപ്പോഴും നിങ്ങളുടെ സ്വന്തം സ്വഭാവമല്ലേ ഉടമ്പടി കാണിക്കണത്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് കുഴിച്ച് സ്വന്തം കുഴി കുഴിക്കണേ എന്തിനാ? അപ്പം അതുകൊണ്ട് ഉടമ്പടി എടുക്കുന്നവരെ ഒരു വിതിൻ നോ ടൈം പെട്ടെന്ന് തന്നെ കർത്താവിൻ്റെ ശുശ്രൂഷയിലേക്ക് ഒരു മനുഷ്യനെ നോക്കരുത്. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, കൂട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ഓരോ ദൈവത്തെക്കുറിച്ച് മാത്രം വിചാരിച്ചാൽ മതി. ദൈവത്തെക്കുറിച്ച് മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ ദൈവത്തിനറിയാം ദൈവത്തിൻ്റെ മകനാണ്, ധൈര്യമുള്ള ആളാണ്. ഒരു വിശ്വാസിയാണെങ്കിൽ ധൈര്യശാലിയായിരിക്കണം. സുവിശേഷ പേർക്കും ദൈവത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കാനുള്ള ധൈര്യം. ഞങ്ങൾ കത്തോലിക്ക സഭയിൽ ധൈര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ ഒപ്രേഷമൊക്കെ നടത്തുന്നത്. പക്ഷെ അതിന് വേണ്ട കാറ്റഗിസം കിട്ടാത്ത കാരണം ഒപ്രേഷമ കിട്ടിയവന്മാരും കണ്ടാമൃഗം പോലെ പിന്നെയും ജീവിക്കും. എന്താ കിട്ടിയത് പോലും അറിയാൻ പറ്റാതെ. ധൈര്യം എന്ന് പറയണത് സ്ഥൈര്യലേപനം കൊടുത്ത് നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് അറിയാം, അത് ഇതുപോലെ വിശ്വാസം സ്ഥിരീകരിച്ച് സാക്ഷ്യം ദൈവത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയാണ്. ഇടമലം തിരിയാതെ ദൈവസാക്ഷിയായിട്ട് ജീവിക്കാനുള്ള ധൈര്യമാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കേണ്ടത്. അത് ഞങ്ങൾക്ക് സ്ഥൈര്യലേപത്തിലൂടെ ലഭിക്കണത് ഞങ്ങളത് ഊതിക്കത്തിക്കുകയും ചെയ്യും. നിങ്ങൾക്കത് വിശ്വാസത്തിലൂടെ ലഭിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തനം സ്ഥിരീകരണം ഉണ്ടാക്കിയാൽ മതി. പ്രവർത്തന സ്ഥിരീകരണത്തിലൂടെ നിങ്ങളുടെ സ്ഥൈര്യലേപനമായി. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യം പ്രാവർത്തികമാക്കുമ്പോൾ മറ്റു മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ ദൈവത്തിനെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ, പ്രേക്ഷിത പ്രവർത്തനം നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യുമ്പോൾ മറ്റുള്ള പ്രതിസന്ധികളുണ്ടായിട്ടും മറ്റുള്ള ആൾക്കാരെ നിങ്ങൾ കളിയാക്കിയിട്ടും ആക്ഷേപിച്ചിട്ടും നിങ്ങൾ വീണ്ടും പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ അതാണ് നിങ്ങളുടെ സ്ഥൈര്യലേപനം എന്ന് പറയുന്നത്. നിങ്ങൾ സ്ഥിരീകരിച്ചു, ഇനി ദൈവം അടയാളം ഉടനെ കാണിക്കും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
പരിശുദ്ധ അമ്മ മാതാവ് വഴി ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് അനിൽ KP Mathai. ഞാൻ പന്തളം പറന്തൽ സ്വദേശിയാണ്. ഞാൻ അബുദാബിയിൽ 14 വർഷമായി ദൈവാനുഗ്രഹത്താൽ കുടുംബസമേതം താമസിക്കുന്നു. ഞാൻ 10 വർഷമായി Sunrise Computer and Network LLC എന്ന സ്ഥാപനം IT service ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തി വരുന്നു. ഞാൻ കോവിഡ് സമയത്ത് എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാൻ ഈ കൃപാസന ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് മനസ്സിലാക്കുവാനിടയാകുന്നതും ഓൺലൈനായി കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുവാനും എനിക്ക് സാധിക്കുന്നത്. അതിനുശേഷം ഞാൻ ബിസിനസ്സിൽ ആ കോവിഡ് സമയത്ത് ലോക്ക്ഡൗണൊക്കെ ആയി വളരെ പ്രതിസന്ധിയിൽ നിന്നിരുന്ന അവസരത്തിൽ ആ പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ദൈവാനുഗ്രഹമാക്കി മാറ്റാമെന്നാണ് എനിക്ക് ബോധ്യമായത്. കാരണം ആ സമയത്ത് നമ്മൾ മാനസികമായിട്ടൊക്കെ വളരെ ഭാരപ്പെട്ട് സാമ്പത്തികമായിട്ടൊക്കെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആ അവസരത്തിൽ ഓൺലൈനായി ലഭിക്കുന്ന ആ വചനങ്ങൾ ഓരോന്നും, പ്രത്യേകിച്ച് ജോസഫ് അച്ഛൻ്റെ മുന്നേയുള്ള ധ്യാനങ്ങൾ ഓരോന്നും നമുക്ക് കേൾക്കുവാനുള്ള സമയം ലഭിച്ചു. അതുപോലെ തന്നെ വിജയകുമാർ സാറിൻ്റെ ക്ലാസ്സുകൾ ഒന്നൊന്നായി പഠിക്കുന്നതിനും അവയിലെ ഓരോ പോയിന്റുകളും നമുക്ക് നമ്മളുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയോടും പ്രയാസങ്ങളോടും ഇവിടുത്തെ ഓരോ പ്രഭാഷണങ്ങളും ഓരോ ഉടമ്പടി ധ്യാനങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഉത്തരങ്ങളാണ്. നമ്മളതിനെ ആഴത്തിൽ പഠിക്കുവാൻ തയ്യാറാകുമ്പോൾ അതിലൂടെ നമുക്ക് ദൈവഹിതം എന്താണെന്ന് ബോധ്യമാകാൻ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം ഞാൻ ഉടൻ തന്നെ ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. അതിൽ നിയോഗങ്ങൾ സമർപ്പിച്ചു. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും എൻ്റെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ കമ്പനിയെ നല്ല രീതിയിലൊന്ന് പൊസിഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ CCTV annual maintenance contract കിട്ടത്തക്ക രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ ADMCC അപ്രൂവലൊക്കെ കിട്ടുക എന്നുള്ളതൊക്കെ ആയിരുന്നു. അതും അനുബന്ധ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ അപ്പോഴും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവഹിതമെങ്കിൽ അത് നടത്തി തരുമാറാകണമേ എന്ന്. പിന്നീട് ഞാൻ പ്രധാനമായിട്ടും സമർപ്പിച്ച നിയോഗം ഉടൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും ലഭിച്ച കാര്യങ്ങൾക്ക് മാതാവിനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും വചനങ്ങൾ കേൾക്കുകയും പഠിക്കുകയും അതുപോലെ ആ ഉടമ്പടി നിയോഗങ്ങൾ പ്രാർത്ഥനകൾ കൃത്യസമയത്ത് അനുഷ്ഠിക്കുകയും ചെയ്തപ്പോൾ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും ആത്മവിശ്വാസവും ഉണ്ടാകുകയുണ്ടായി. പിന്നീട് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ സ്റ്റാഫിൻ്റെ ഇരിക്കൽ തന്നെ ഇതുപോലെ ഈ എക്സാം ആദ്യം നമ്മുടെ കമ്പനി അപ്രൂവൽ ആവണമെങ്കിൽ അത് എക്സാം പഠിച്ച് അതിന് എക്സാം പാസ്സാവണം. അപ്പോൾ അതിന് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം എൻ്റെ അടുക്കൽ പറഞ്ഞു, എനിക്കത് എഴുതിയാൽ കിട്ടില്ല, അതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിസമ്മതിച്ചു. അപ്പോഴേ മാതാവ്, ഞാനവിടെ കമ്പനിയുടെ പാർട്ണർ വിസ ആയതിനാൽ എനിക്കത് എഴുതാൻ സാധിക്കില്ലായിരുന്നു. നേരത്തെ UAE നേരത്തെ ലോ അനുസരിച്ച് അത് എഴുതാൻ സാധിക്കുകയില്ല, അതെനിക്കറിയാവുന്നതാണ്. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അതിനോട് ഒരുവിധമായ നീരസമോ ഒന്നും തോന്നാതെ എൻ്റെ മനസ്സിൽ അന്നേരം മാതാവ് തോന്നിച്ചു, എന്തുകൊണ്ട് നിനക്ക് ആ എക്സാം എഴുതുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചുകൂടാ? ഞാൻ അപ്പോൾ തന്നെ ഞാനതിൻ്റെ ഹെഡ് ഓഫീസിൽ പോയി ഞാനതിൽ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതുവരെ നിങ്ങൾക്കത് എഴുതാനൊക്കാത്തൊരു രീതിയിലായിരുന്നു ഇവിടുത്തെ നിയമം. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ ആ നിയമം മാറിയിട്ടുണ്ട്. നിങ്ങൾ ആ എക്സാം പഠിച്ച് പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾ സർട്ടിഫൈഡ് എഞ്ചിനീയർ ആയിട്ട് അവിടെ വർക്ക് ചെയ്യാൻ ഒക്കുമെന്നു. അത് ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയായിരുന്നു. ഞാനതിന് ശേഷം അതിന് വേണ്ടുന്ന രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം ചെയ്തു. ഓഫീസിൽ വന്നിട്ട് ഞാനത് പഠിക്കുവാൻ ആരംഭിച്ചപ്പോൾ ആദ്യം വിസമ്മതിച്ച സ്റ്റാഫ് എൻ്റെ കൂടെ അത് എക്സാം എഴുതാൻ തയ്യാറാവുകയും അദ്ദേഹവും എൻ്റെ കൂടെ പഠിക്കുകയും ഞങ്ങൾ ഒന്നിച്ച് ആ പരീക്ഷ എഴുതുകയും പാസ്സാകുകയും ചെയ്തു.
പിന്നെ 3-4 മാസത്തിന് ശേഷം അദ്ദേഹത്തിന് വേറെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അദ്ദേഹം ജോലി റിസൈൻ ചെയ്ത് പോവുകയും എനിക്ക് ആ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ, അതായത് ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റുകൾ, ക്യാമറ CCTV സർവിലൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ ചെയ്യത്തക്ക രീതിയിൽ ഞാനത് സർട്ടിഫൈഡ് ആയതിനാൽ എനിക്ക് ആ വർക്ക് പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു. അതിലേറെ രസകരമായ കാര്യം, ഞാൻ എക്സാം എഴുതി 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ നിയമം വീണ്ടും പഴയതുപോലെ ആവുകയും ചെയ്തു. കാരണം പിന്നീടായാൽ എനിക്ക് എഴുതാൻ ഒക്കില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മാതാവിൻ്റെ അരികിൽ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ അത് നമുക്ക് ഉടൻ സാധിച്ചില്ലെങ്കിലും അത് ദൈവഹിതപ്രകാരം നടക്കുവാനായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവം നമ്മളുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ, അത് ഗുണകരമായ രീതിയിൽ അതിനെ പ്രാവർത്തികമാക്കി തരും എന്നുള്ളതിന് ഞാൻ വലിയൊരു സാക്ഷിയാണ്. അത് കാരണമാണ് എനിക്ക് പിന്നീടായാലും ആ കമ്പനി റൺ ചെയ്തുകൊണ്ട് പോകുന്നതിന് മെയിനായിട്ട് ആ ഒരു AMC ഉള്ളതുകൊണ്ടാണ് എനിക്ക് സാധിച്ചത്. രണ്ടാമത്തെ, അതുപോലെ പല കാര്യങ്ങളും, അതായത് ഞാൻ ഈ ബൈബിൾ വചനങ്ങൾ പഠിക്കുമ്പോൾ അതിൽ മാതാവിൻ്റെ അതായത് പരാതികളോടും അല്ലെങ്കിൽ പ്രശ്നങ്ങളോടും പരിഭവങ്ങളില്ലാതെയുള്ള ആ ഒരു ഇത് എന്നെ വളരെയധികം സ്പർശിച്ചിട്ടുണ്ട്. അതായത് മനസ്സിൽ സംഗ്രഹിക്കുക, ദൈവത്തോട് ആലോചന ചോദിക്കുക. അപ്പോൾ നമ്മളുടെ പ്രതിസന്ധികൾക്ക് നമ്മൾ ഒന്നിനെക്കുറിച്ചും പരാതിപ്പെടുകയോ പരിഭവപ്പെടുകയോ ചെയ്യാതെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. ഇതുപോലെ ധാരാളം അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ട്. അതുപോലെ ഒരു ഞാൻ ജർമ്മൻ ബേസ് ചെയ്തൊരു കമ്പനിയുടെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് ഡാറ്റ സ്റ്റോറേജിൻ്റെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രായോഗികമായ ബുദ്ധിമുട്ട് കാരണം ഞാൻ ഓൾ UAE വിട്ട് അബുദാബി മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് ആ വർക്ക് തരുന്ന, പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിക്കാർ എൻ്റെ അടുക്കൽ വിളിച്ചിട്ട് പറഞ്ഞു, ഓക്കെ, ദുബൈയിൽ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ 27th ഫ്ലോറിൽ ഒരു ഫോറിൻ കമ്പനിയാണ്, അവിടെ പോയിട്ട് ആ വർക്ക് ചെയ്യണം. അതിന് വേറെ രണ്ടുപേര് പോയിട്ട് ആ വർക്ക് നടന്നില്ല, അതിനാൽ അനിൽ പോയത് നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് അത് അറ്റൻഡ് ചെയ്യുക, നമ്മുടെ ആളവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ തന്നെ എനിക്കത് ഒഴിഞ്ഞു മാറാനൊക്കാത്തത് കൊണ്ട് ഞാനത് സമ്മതിക്കുകയും അപ്പോൾ തന്നെ ഞാൻ ദുബൈയിൽ അവിടെ ചെന്ന് അത് അറ്റൻഡ് ചെയ്യാനായിട്ട് ചെന്ന് വർക്ക് നോക്കുമ്പോൾ വളരെയധികം പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് അത് നടപ്പിലാക്കുന്നതിന്. അപ്പോൾ ഞാൻ അവരോട് അതൊരു ഫോറിൻ കമ്പനി ആയതിനാൽ അത് ഓൺലൈനിൽ തന്നെയാണ്, അത് USA-യിൽ നിന്നും ജർമ്മനിയിൽ നിന്നുമൊക്കെ അത് ഓൺലൈനായിട്ട് മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഞാൻ മാതാവിൽ അടിയുറച്ച് വിശ്വസിച്ച് മാതാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനത് ചെയ്യുവാൻ, ആ വർക്ക് ചെയ്യുവാൻ ആരംഭിച്ചു. എനിക്ക് തന്നെ അറിയത്തില്ല, ഒരു പ്രതീക്ഷയുമില്ലാതാണ് ഞാനത് ചെയ്യുന്നത്. പക്ഷേ അത് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നോർമലി ഡാറ്റാ സ്റ്റോറേജിൻ്റെ വർക്ക് നമ്മൾ ഹാർഡ്വെയർ ഡിവൈസ് എന്തെങ്കിലും മാറ്റിക്കഴിഞ്ഞാൽ അത് ഇനിഷ്യലൈസ് ചെയ്യാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ടൈം എടുക്കും. അപ്പോൾ ആ ഒരു സമയം വരത്തുള്ളൂ എന്നാണ് ഞാൻ കരുതിയത്. അത് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാനത് ചെയ്യാൻ നേരം അതിൽ ഗ്രീൻ ലൈറ്റ് കാണിച്ചു. അപ്പോൾ ഞാൻ വർക്ക് റെഡിയായി എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഞാനത് അതിന് പുറത്തിറങ്ങാനായിട്ട് തുടങ്ങി. അപ്പോഴേ കൃപാസനത്തിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കൃത്യമായിട്ട് ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ആ സമയത്ത്, അതായത് ഇവിടുത്തെ വൈകിട്ടത്തെ 7 മണി എന്നുള്ളത് അവിടുത്തെ 5:30 ടൈം. അപ്പോൾ വൈകിട്ടത്തെ 5:30-ക്കും രാവിലെ ഇവിടുത്തെ സമയം അവിടെ 4 മണി എന്നുള്ള രീതിയിൽ ഞാൻ അലാറം വെച്ചിട്ട് ആ സമയത്ത് തന്നെ ഈ ഉടമ്പടി പ്രാർത്ഥന മനഃപ്പാഠമാക്കിയതിനാൽ ജോലിയിലാണെങ്കിലും വാഹനം ഓടിക്കുമ്പോഴാണെങ്കിലും ഒക്കെ ആ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ എല്ലാ ദിവസവും അനുദിന പ്രാർത്ഥനയോടുകൂടി വൈകുന്നേരങ്ങളിലായാലും രാവിലെ ആയാലും ഞാനത് തിരികെത്തിച്ചിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഞാൻ ഈ വർക്ക് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളത് അവർ അതിൻ്റെ GUI interface വെച്ചിട്ട് വിദേശത്ത് നിന്ന് നോക്കിയിട്ടാണ് പറയേണ്ടത്. അപ്പം അത് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് വീണ്ടും ആ മെഷീൻ ഉടനെ ഓഫ് ചെയ്യുക, വീണ്ടും ചെയ്ത പ്രൊസീജിയർ 2-3 മണിക്കൂറെടുത്ത് വീണ്ടും ചെയ്യണം. അതിനൊരുപാട് ബുദ്ധിമുട്ടുമാണ്. പക്ഷേ ഞാനത് റെഡിയായെന്നുള്ള രീതിയിൽ ഞാൻ നിന്നപ്പോഴാണ് എനിക്ക് എൻ്റെ മൊബൈലിൽ അത് പ്രാർത്ഥനയുടെ അലാറം അടിച്ചു. ഞാനപ്പം തന്നെ എന്ത് ചെയ്തു, ആ അലാറം ഓഫ് ചെയ്തിട്ട് ഞാൻ അവിടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആ ഓഫീസിൽ. അപ്പോൾ ക്യാബിനിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ അവിടുത്തെ സ്റ്റാഫ്, ക്ലയൻറ്റിൻ്റെ സ്റ്റാഫ് വന്നിട്ട് പുറത്ത് നിന്നിട്ട് കൈ കാണിക്കുന്നുണ്ട്. പുള്ളി പറയാൻ എൻ്റെ ഒരിക്കൽ കൺവേ ചെയ്യാൻ ചെയ്ത മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ മെഷീൻ അത് റെഡി ആയിട്ടില്ല, ഫോൾട്ടാണെന്ന് അവിടുന്ന് US-ൽ നിന്ന് മെസ്സേജ് വന്നു എന്നാണ് പറയാൻ ശ്രമിച്ചത്. പക്ഷെ ഞാനത് കേട്ടില്ല. ഞാൻ ഈ പ്രാർത്ഥനയിലായതുകൊണ്ട് ഞാൻ ഓക്കെ ആഫ്റ്റർ 5 മിനിറ്റ്സ് എന്നുള്ള രീതിയിൽ കൈ കാണിച്ചു. അപ്പോൾ പുള്ളി ധരിച്ചു ഓക്കെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് റെഡിയാവുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പക്ഷേ അദ്ദേഹം പറഞ്ഞത് കേട്ടായിരുന്നെങ്കിൽ ഞാൻ പോയി എളുപ്പം മെഷീൻ ഓഫ് ചെയ്ത് വീണ്ടും അത് കോംപ്ലിക്കേഷൻ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ആ പ്രാർത്ഥനയിൽ നിന്നപ്പോൾ എനിക്ക് ആ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി കോഫി മെഷീനിൽ നിന്ന് കോഫിയൊക്കെ കുടിച്ച് ഞാനിങ്ങനെ ക്യാബിന് വെളിയിലിറങ്ങി നിൽക്കുമ്പോൾ അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, സാറ് നിങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത് മെഷീൻ ഓക്കെ ആയി, സക്സസ് ആണ്, ടാസ്ക് കംപ്ലീറ്റ് ആണെന്ന്. ഞാൻ തന്നെ അതിശയിച്ചു പോയി. ഞാൻ എന്നിട്ട് എൻ്റെ മൊബൈൽ നോക്കുമ്പോൾ സാധാരണ 5:30-ക്ക് അലാറം ഓൺ ആവേണ്ടത് അന്നേരം സമയം 5:15 ആയതേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു എനിക്ക് ഈ അലാറം അടിച്ചതാണോ അതോ എനിക്കത് തോന്നിയതാണോ അന്നേരം ആ ഒരു പ്രാർത്ഥന ഇത് ശ്രദ്ധിക്കാൻ. അപ്പോൾ അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ഏത് മേഖലയിൽ ജോലി ചെയ്താലും നമുക്കറിയാവുന്ന രീതിയിൽ വളരെ ലളിതമായിട്ട് ആ കാര്യങ്ങളെ മറ്റുള്ളവർക്ക് നമുക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിച്ചാൽ അത് തന്നെ വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്. നമ്മളെപ്പോഴും നമ്മൾക്ക് എന്താണോ ഇപ്പോൾ ആരെങ്കിലും ഒരു ആവശ്യം നമ്മളുടെ അടുക്ക് പറയുക, നമുക്കതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ ആ ഒരു ഉത്കണ്ഠയ്ക്ക് അല്ലെ ആകുലതയ്ക്ക് ഒരു ആശ്വാസം നൽകുവാൻ സാധിക്കുന്നുവെങ്കിൽ അതും വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ കണക്കാക്കുന്നു. അതേപോലെ ഇപ്പോൾ ഇവിടെ സമയ ചുരുക്കം കാരണം ഞാൻ അധികം കാര്യങ്ങൾ പറയുന്നില്ല. ഞാൻ ഇത്ര മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. നമ്മളുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയും നമ്മുടെ ജീവിതത്തിലെ ദൈവം തരുന്ന ഓരോ അവസരങ്ങളാണ്. ആ അവസരങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയണം. ആ അവസരത്തിലൂടെ നമുക്ക് നമ്മളുടെ ആത്മീകമായിട്ടുള്ള ഒരു വളർച്ച നേടി നമ്മൾക്ക് ജീവിത വിജയം നേടുന്നതിന് അത് നമുക്ക് ഉപകരിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഏത് വിധമായി, ഇപ്പോൾ തൊഴിൽ മേഖലയിലായാലും പലരും അവിടെയൊക്കെ വന്നിട്ട് ജോലി ആദ്യം കിട്ടണമെന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പറയും, അയ്യോ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പ്രയാസമാണ്. പക്ഷേ ആ പ്രയാസകരമായ ജോലി കിട്ടാനുള്ള സാഹചര്യം നമ്മൾ മനസ്സിലാക്കി അതിന് നിരന്തരം നമ്മൾ ദൈവത്തോട് നന്ദി പറയുന്നവരായാൽ നമ്മൾക്ക് ദൈവം അതിനേക്കാൾ ശോഭനമായിട്ടുള്ള ഭാവി നമുക്ക് തരുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ ജീവിതത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം ചൊരിയുന്നതിന് വേണ്ടി നമുക്ക് ലഭിച്ച കാര്യങ്ങൾക്ക് നിരന്തരം ദൈവത്തോട് നന്ദി പറയുവാൻ നമുക്ക് സാധിക്കണം. ഞാൻ 5 വർഷമായിട്ട് എനിക്ക് കേരള മീൻസ് ബിസിനസ് ആവശ്യവുമായിട്ട് UAE തന്നെ തങ്ങേണ്ടത് ഉള്ളതിനാൽ എനിക്ക് ഇവിടെ വരുന്നതിന് സാധിച്ചിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്ന് അതിനുശേഷം ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ട് നേരിട്ട് ഉടമ്പടിയെടുത്തു. അതിനുശേഷം എൻ്റെ മനസ്സിൽ, അതായത് അവിടെ വെച്ച് തന്നെ ഞാൻ മറ്റുള്ളവരുടെ ഇരിക്കില്ല, ഞാൻ അറിഞ്ഞ ദൈവവചനം അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് അവരാവശ്യക്കാരാണ് എന്നെനിക്ക് ബോധ്യമായാൽ ഞാൻ അവരുടെ ഇരിക്കൽ ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് പറയുകയും അതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്യുകയും ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയൊക്കെ അവർ ചെയ്യാറുണ്ട്. ഏകദേശം ഓൾമോസ്റ്റ് 70-ഓളം ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയും ഇവിടെ വരുന്നതിനും ദൈവം സഹായിച്ചു. അത് ദൈവം എന്നിലൂടെ പ്രവർത്തിച്ച്, നമ്മളിപ്പോൾ ആർക്ക് എന്തൊരു കാര്യം ചെയ്താലും അത് നമ്മൾ ചെയ്തു നല്ലതാ, ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുക ചെയ്തേ. അങ്ങനെയൊക്കെ ദൈവം വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു. അതൊക്കെ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. അപ്പോൾ അവിടെ ഇപ്പം നിങ്ങളിപ്പോൾ ഈ നാട്ടിലുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് ദൈവം തരുന്ന വലിയൊരു അവസരമാണ് ഏത് സമയത്തും നിങ്ങൾക്ക് ഇവിടെ വരാനും പ്രാർത്ഥിക്കാനും ഒക്കെ തരുന്നൊരവസരം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരുപാട് ആഗ്രഹിച്ചിട്ടും ഇവിടെ വരാൻ സാധിക്കാത്ത ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിൽ കണ്ണീരോടെ ഇവിടുത്തെ ഓൺലൈൻ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും എല്ലാവർക്കും വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുകയും ദൈവത്തോട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ ഒരു സ്ഥാനത്താണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളപ്പോൾ ഇവിടെ വരുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമൊക്കെ ദൈവം തരുന്ന അവസരം എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.